എന്താണ് സമയം എന്ന് ചോദിച്ചാൽ, സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആയുസ് എന്നാണ് അതിനർത്ഥം. നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ ഓരോരുത്തരും നമ്മെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നാം ഒരിക്കലും സമയം പാഴാക്കുകയില്ല. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറഞ്ഞു, വലക്കും ഫിൽ അർളി മുസ്തഖറും വമതാഉൻ ഇലാ ഹീൻ. കലാകാലവും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുമെന്ന് ആരും വിചാരിക്കണ്ട. എല്ലാ മനുഷ്യർക്കും ഈ ലോകത്ത് ഒരു നിശ്ചിത കാലം വരെ എല്ലാതരം വിഭവങ്ങളും അതുപോലെ ഒരു നിശ്ചിത കാലം വരെ ജീവിക്കാനുള്ള വാസസ്ഥലവും ഒക്കെ ഇവിടെ റെഡിയാ ഭൂമിയിൽ. ആ നിശ്ചിത കാലം കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ എല്ലാവരുടെയും ജീവിതത്തിന് ഒരു അന്ത്യമുണ്ട്, ഒരു അന്തിമമായ സമയം നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. ഓരോരുത്തരും ആ അന്തിമമായ സമയത്തിനുള്ളിൽ അയാൾക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം അയാൾ ചെയ്തു തീർക്കണം. ആ ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും ഫലപ്രദമായ രീതിയിൽ അവനവനും സമൂഹത്തിനും എല്ലാം ഗുണകരമായ രീതിയിലാണ് അയാൾ ആ സമയം ചെലവഴിക്കുന്നതെങ്കിൽ അയാൾ ഈ ഭൂമിയിൽ വിജയിച്ചവനാണ് എന്ന് പറയാം. ഒരിക്കലും ഒരു പിതാവ് തന്റെ മകന് സമയത്തെക്കുറിച്ച് ബോധം നൽകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ സമയത്തെക്കുറിച്ച് വേണ്ടത്ര ബോധമില്ലാത്തൊരു കുട്ടിയെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പിതാവ് കുട്ടിയെ ആയിട്ട് അങ്ങാടിയിലേക്ക് ചെന്നു. എന്നിട്ട് ആ അങ്ങാടിയിൽ ഇരിക്കുന്ന മൂന്ന് ഭിക്ഷക്കാർ, ആ മൂന്ന് ഭിക്ഷക്കാർക്കും ഒരു സംഖ്യ, ഒരു നിശ്ചിത സംഖ്യയുടെ നിശ്ചിത തുകയുടെ ഓരോ കെട്ട് വീതം മൂന്നാൾക്കും നൽകി. ആ ഭിക്ഷക്കാർക്ക് വലിയ സന്തോഷമായി. ആ കുട്ടിക്ക് വല്ലാത്തൊരു ആശങ്കയായി. കുട്ടി ചോദിച്ചു, എന്റെ ജീവിതത്തിൽ എനിക്കൊരിക്കൽ പോലും ഇത്രയേറെ പണം തരാത്ത എന്റെ പിതാവ് എന്തിനാണ് ഈ ഭിക്ഷക്കാർക്ക് ഇത്രയേറെ പണം കൊടുത്തത്? അതിന് അദ്ദേഹം മറുപടി ഒന്നും പറഞ്ഞില്ല. കാലങ്ങൾ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ട് അയാൾ വീണ്ടും ഈ കുട്ടിയായിട്ട് അങ്ങാടിയിലേക്ക് വന്നു. ഇതേ സ്ഥലത്തേക്ക് തന്നെ വന്നു. ഭിക്ഷക്കാർക്കിടയിൽ പരതി നോക്കി. അന്ന് ഞാൻ പൈസ കൊടുത്ത, പണം കൊടുത്ത ആളുകൾ അയാൾ അന്വേഷിച്ചു. ഒരു ഭിക്ഷക്കാരൻ മാത്രം അവിടെ ഇരിക്കുന്നുണ്ട്, വേറെ രണ്ടാളെയും കാണുന്നില്ല. അപ്പൊ ഈ പിതാവ് ചോദിച്ചു, എവിടെ പോയി ബാക്കി രണ്ടുപേർ? അവിടെ ഇരിക്കുന്ന ഭിക്ഷക്കാരനോട് ചോദിച്ചു, ബാക്കി രണ്ടുപേരെവിടെ? അപ്പൊ ഒരാളെ പറ്റി പറഞ്ഞു, അതാ അയാൾ ആ അങ്ങാടിയുടെ നേരെ അപ്പുറത്ത് ഒരു വലിയൊരു ഹോട്ടലുണ്ട്, അത് വലിയൊരു ബിസിനസ് സ്ഥാപനം, അത് നടത്തുന്നത് ആ അന്ന് നിങ്ങൾ പൈസ കൊടുത്ത ആ ഭിക്ഷക്കാരനാണ്, അയാൾ ആ ഹോട്ടലിന്റെ ഉടമ എന്ന് പറഞ്ഞു.
അപ്പൊ അത് കഴിഞ്ഞ് ഇയാൾ വീണ്ടും ഹോട്ടലിലേക്ക് കയറി. ഹോട്ടലിൽ കയറി ചെന്നിട്ട് ആ ഹോട്ടൽ ഉടമയും ഹോട്ടൽ ഉടമ ഇയാളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഹോട്ടൽ ഉടമ പറഞ്ഞു, നിങ്ങൾ അന്ന് എനിക്ക് തന്ന ആ പൈസ, ആ ഒരു രൂപയുടെ അത്രയും വലിയ തുക, ഞാൻ ആ തുക കൊണ്ട് ഞാൻ ഈ ഹോട്ടല് വിലക്ക് വാങ്ങി. അങ്ങനെ ഞാൻ വലിയൊരു ബിസിനസ്സുകാരനായിട്ട് മാറി. അപ്പോൾ ഇയാൾ ചോദിച്ചു, മൂന്നാമനൊരാളുണ്ടായിരുന്നല്ലോ, അയാൾ ഇപ്പോ എവിടെയാണ്? ആ മൂന്നാമത്തെ ഭിക്ഷക്കാരൻ എവിടെ? അപ്പൊ ഈ ഹോട്ടൽ ഉടമ പറഞ്ഞു, അയാള് കുറച്ചകലെ ഒരു സ്ഥലത്ത് ചൂതാട്ടം നടത്തി ജീവിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ കൊടുത്ത പണം കൊണ്ട് അയാൾ ചൂതാട്ടം നടത്തി ആ പണമൊക്കെ നഷ്ടപ്പെട്ട് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും എന്ന് പറഞ്ഞു. അപ്പൊ ഒരാള് അയാൾ ഈ മനുഷ്യൻ കൊടുത്ത പൈസ ഒരേ എമൗണ്ടാണ് എല്ലാവർക്കും കൊടുത്തത്, ഒരേ സംഖ്യയാണ് എല്ലാവർക്കും മൂന്നാൾക്കും കൊടുത്തത്. ഒരാൾ ആ പണം കൊണ്ട് ബുദ്ധിപരമായിട്ട് ആ പണം ഉപയോഗിച്ച് ഒരു വലിയ ബിസിനസ് സ്ഥാപനം നടത്തി വലിയ ലാഭമുണ്ടാക്കി ജീവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ ആദ്യം ആ കിട്ടിയ പൈസ മുഴുവനും 2-3 മാസം നന്നായിട്ടുണ്ട് ചെലവഴിച്ച് മുഴുവൻ തീർത്ത് കളഞ്ഞു. എന്നിട്ട് 2-3 മാസത്തെ അയാളുടെ ആർഭാട ജീവിതത്തിന് ശേഷം അയാൾ പഴയ ഭിക്ഷാടനം തന്നെ വീണ്ടും തുടർന്നു. മൂന്നാമൻ ആ പണം ചൂതാട്ടത്തിന് വേണ്ടി ഉപയോഗിച്ച് അയാൾ സ്വയം നശിച്ചുപോയി. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്റെ സമയത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. എല്ലാവർക്കും 24 മണിക്കൂർ, എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ഓരോ ദിവസവും 24 മണിക്കൂർ ഇങ്ങനെ വരിക, ഫ്രീ ആയിട്ട് കിട്ടുന്ന സംഗതിയാണ്. ആര് 24 മണിക്കൂറിനെ ബുദ്ധിപരമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുവോ അയാൾക്ക് ഈ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. ആര് ഈ സമയത്തെ ഭിക്ഷക്കാരനെ പോലെ ദൂർത്തടിച്ച് ചെലവാക്കിയോ അയാൾക്കൊന്നും ഈ ഭൂമിയിൽ ഉണ്ടാക്കാൻ സാധ്യമല്ല. അപ്പം കിട്ടിയ സമയത്തെ എങ്ങനെ ഉപയോഗിക്കണം എന്നത് വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സംഗതിയാകുന്നു.